ആധാർ കാർഡുകൾ സൗജന്യമായി പുതുക്കുന്നതിനു വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള തീയതി ഈ സെപ്റ്റംബർ 14-ന് അവസാനിക്കുകയാണ്. സംസ്ഥാന സർക്കാർ നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും ആധാർ പുതുക്കൽ നിർബന്ധമാണ്. PM Kisan, ration card, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങൾക്കും ആധാർ അധിഷ്ഠിതമായിരിക്കും. പേരും മേൽവിലാസവും ആധാർ അധിഷ്ഠിത OTP സംവിധാനം തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ആധാർ പുതുക്കൽ നിർബന്ധമാണ്. ഇതിൻ്റെ ഭാഗമായാണ് കേന്ദ്ര സർക്കാർ ആധാർ പുതുക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ 10 വർഷമായ എല്ലാ ആധാർ കാർഡുകളും നിർബന്ധമായും പുതുക്കേണ്ടതുണ്ട്. രണ്ട് രേഖകളാണ് ആധാർ പുതുക്കുന്നതിനായി ആവശ്യമുള്ളത്. Proof of address, proof of identity. അതായത് ഐഡന്റിറ്റി തെളിയിക്കുന്ന ഒരു രേഖ, അഡ്രസ് തെളിയിക്കുന്ന മറ്റൊരു രേഖ. ഇവ രണ്ടുമാണ് ആവശ്യമുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ പുതിയ ആധാർ കാർഡ് നമുക്ക് ലഭിക്കുകയില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ UDID ഇവ പരിശോധിച്ചാണ് സൈറ്റിൽ അപ്ഡേറ്റ് ആവുക. ഇതിനായി സർക്കാർ അനുവദിച്ച സൗജന്യ പുതുക്കൽ തീയതി തീരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഇത് പൂർത്തിയാക്കേണ്ടതുണ്ട്. കേവലം 2 ആഴ്ച മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. എന്നാൽ ഒരു നിശ്ചിത തുക നൽകി അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആധാർ സെപ്റ്റംബർ 14-ന് ശേഷവും പുതുക്കാനാവും. കുട്ടികളും മുതിർന്നവരും ഇത് ചെയ്യേണ്ടതുണ്ട്. NRIകളെ സംബന്ധിച്ചിടത്തോളം അവർ നാട്ടിൽ വന്ന ഉടനെ ചെയ്താലും മതിയാകും. എന്നാൽ ബയോമെട്രിക് ഉൾപ്പെടെ ചെയ്യേണ്ട ആളുകൾക്ക് അത്തരത്തിലും പുതുക്കാവുന്നതാണ്. ആധാറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് അറിയുന്നതിനു വേണ്ടി ചാനൽ ഷെയർ ചെയ്യുക. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.